ഒടുവിൽ കടൽ കിഴവന്മാരെ രാഹുൽ വെട്ടിയിരിക്കുന്നു. രാഹുൽ കിടുക്കിയെന്നാണ് കോൺഗ്രസിന്റെ യുവരക്തം ഇപ്പോൾ പറയുന്നത്. രാഹുൽ കിടുക്കി, കടൽ കിഴവന്മാരില്ല, എൽ ഡി എഫ് ടീമിനെ മലർത്തിയടിക്കാൻ കെൽപ്പുള്ളവരുമായി രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സംസാരം. കേരളത്തെ നന്നായി അറിഞ്ഞുള്ള ടീമാണ്. രാജ്മോഹൻ ഉണ്ണിത്താനെ അറിഞ്ഞുകൊണ്ട് കാസർഗോഡ് കളത്തിലിറക്കി. രമ്യ, ഹൈബി, ഡീൻ തുടങ്ങി ചെറുപ്പത്തെ അറിഞ്ഞുള്ള ഈ രാഹുലിന്റെ കളി വലിയ ഗുണകരമാകും. കേരളത്തിൽ ശരിയാകുമോ എന്നുള്ളതാണ് ഇനി എല്ലാവരും നോക്കുന്നത്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഏഴാം അംഗത്തിന് ഇറങ്ങാൻ തുനിഞ്ഞ പ്രൊഫസർ കെ വി തോമസിനെതിരെ നേരത്തെ തന്നെ കോൺഗ്രസിലെ യുവനിര രംഗത്ത് വന്നിരുന്നു. കടൽ കിഴവന്മാരെ നാട് കടത്തണമെന്നും പുതിയ മുഖങ്ങൾ വരണമെന്നും യൂത്തന്മാർ പരസ്യമായും രഹസ്യമായും പറഞ്ഞിരുന്നു. ഇത് മുന്നിൽ കണ്ടാണ് രാഹുൽ ഇപ്പോൾ കളിച്ചിരിക്കുന്നതും. യുവതലമുറയ്ക്ക് അവസരം നൽകിയില്ലെങ്കിൽ കോൺഗ്രസ് വലിയ വില നൽകേണ്ടി വരുമെന്നും ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാത്യു കുഴൽനാടൻ നേരത്തെ തുറന്നടിച്ചിരുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കൊച്ചിയിലെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നെങ്കിലും അത് ഇത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് ആരും കരുതിയില്ല. ഏതായാലും തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ, തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ യുവാക്കളെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് ഉറപ്പ് നൽകുകയും അവ അവസാന ലാപ്പിലെത്തുമ്പോഴേക്കും വിജയം ഉറപ്പാക്കണമെന്ന് പറഞ്ഞ് സ്ഥിരം കുറ്റികളെ തന്നെ പിടിച്ചു നിർത്തുകയുമാണ് കോൺഗ്രസിന്റെ ഒരു പതിവ് രീതി. ഇത്തവണ അത് മാറ്റിപ്പിടിച്ചിരിക്കുന്നു. അത് ഇത്തവണ മാറ്റണമെന്ന് കോൺഗ്രസിന്റെ യുവ നേതൃത്വം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. K V Thomas, P C Chacko, P J Kurian എന്നിവരെ വെട്ടാൻ കേരളത്തിലെ മുതിർന്ന നേതാക്കൾ തന്നെ, ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ തന്നെ യുവാക്കളെ കളത്തിലിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ അടിയൊഴുക്ക് അറിഞ്ഞു തന്നെയാണ് രാഹുൽ കളത്തിലിറങ്ങിയതും ഇറക്കിയിരിക്കുന്നതും. കഴിഞ്ഞ രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കടൽ കിഴവന്മാർ മാറി നിൽക്കണമെന്ന് ഷാഫി പറമ്പിലും ആവശ്യപ്പെട്ടിരുന്നു. യുവാക്കളെ വിശ്വാസത്തിലെടുത്ത് മുന്നേറാനുള്ള രാഹുൽ ഗാന്ധിയുടെ നീക്കം ഫലം കാണുമോ എന്നുള്ളതാണ് ഇനി നോക്കാനുള്ളത്. ഏവരും ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. തുടക്കത്തിൽ മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ അടക്കമുള്ളവർ പറഞ്ഞതും ഇത് തന്നെയാണ്. യുവരക്തമാണ് കോൺഗ്രസിൽ കടന്നു വരേണ്ടത്, കണ്ടുമടുത്ത മുഖങ്ങൾ വേണ്ട എന്നുള്ള പരാമർശങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. മാത്രമല്ല, യുവ നേതാക്കൾ കടന്നു വരുന്നതിനോട് അനുകൂല നിലപാടാണ് ചില നേതാക്കൾ പങ്കുവച്ചത്. എന്നാൽ എറണാകുളം സീറ്റിലടക്കമുള്ള ആശയക്കുഴപ്പങ്ങൾ കോൺഗ്രസിനുണ്ട്. എങ്കിൽ പോലും അതിനെയൊക്കെ മറനീട്ടി മറനീക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ച ഈ ഒരു പുതിയ പാനൽ ശക്തി തെളിയിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ യുവരക്തം കരുതുന്നത്. മുതിർന്ന നേതാക്കളും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. രാഹുൽ ഗാന്ധിയുടെ പുതിയ ടീം, കടൽ കിഴവന്മാരെ മാറ്റിക്കൊണ്ടുള്ള പുതിയ ടീം, യുവരക്തം ഗുണം കാണും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.